പോയി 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 പോയി. വലിക്കട്ടെ. ആ, സ്പെഷ്യൽ ടൈപ്പ് കത്തിയാണ്. ചിറ്റികയിൽ ഒരു വെയിറ്റ് ഉണ്ട്. ഇത് വെച്ച് മുകളിലോട്ട് എറിയും. അപ്പോൾ അയ്യോ അയ്യോ തല. അപ്പോൾ നമുക്കിന്ന് മാങ്ങ പറിക്കാനുണ്ട്, ചക്ക പറിക്കാനുണ്ട്, അങ്കിൾമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ജിംനിയിൽ പോയി കഴിഞ്ഞാൽ 4 പേർക്ക് അതിനകത്ത് ഇരിക്കാൻ പറ്റുള്ളൂ. ബാക്കിൽ കുറച്ച് സ്ഥലമുള്ളൂ. താറിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 പേർക്ക് ഫ്രണ്ടിൽ കംഫർട്ടോടെ ഇരിക്കാൻ പറ്റുള്ളൂ. ബാക്കിൽ നമുക്ക് ഫുള്ള് ലോഡ് ചെയ്യാം. എൻഡവറിലാണെങ്കിൽ 5 പേർക്ക് സുഖമായിട്ട് ഫ്രണ്ടിൽ ഇരിക്കാൻ ഡിക്കിയിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എൻഡവറും കൊണ്ട് ഇന്ന് പോകാം കേട്ടോ. ഡിക്കിയിൽ സ്ഥലം കുറവാണ്. അപ്പോൾ നമുക്ക് സീറ്റിങ്ങൾ ഫോൾഡ് ചെയ്യാം. അപ്പോൾ ആവശ്യത്തിനുള്ള ചക്കയും മാങ്ങയും കയറാനുള്ള ഒരു സ്പേസും കൂടെ ആയിട്ടോ. അങ്ങനെ പപ്പയുടെ അനിയനെ കൂട്ടാനായിട്ട് തറവാട്ട് വീട്ടിലേക്ക് ദേ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ കേട്ടോ അങ്കിൾ താമസിക്കുന്നത്. 9 മണിയെന്നായിരുന്നു സമയം പറഞ്ഞിരുന്നത്. നമ്മളെത്തിയപ്പോഴത്തേക്ക് 9:30 ആകാറായിട്ടുണ്ട്. അതേ പപ്പയുടെ മൂത്ത ചേട്ടൻ്റെ വീട്ടിലേക്ക് അങ്കിളിനവിടെ കൂട്ടാനായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ പറമ്പിലേക്ക് പുതിയ വഴി വെട്ടിയതാണ്. അവിടെ വണ്ടി കയറുന്നില്ല. വണ്ടി നല്ല രീതിയിൽ കുഴിഞ്ഞു, 4 വീലും കുഴിഞ്ഞു പോയിട്ടുണ്ട്.
ഉറച്ച് മഴ പെയ്ത് ഉറച്ചാ ഉറക്കൂടെ മഴ പെയ്യുമ്പോൾ എല്ലാം കോരും നമ്മൾ. അല്ല പാറയണ്ട. ഈ ഇതായോണ്ട് ഈ പൊടിമണ്ണല്ലേ, മറ്റേ മഴയ്ക്ക് വെള്ളം വീട് അവിടെ വല്ലതും ലീക്കേജ് വരും. അതിനകത്ത് വെള്ളം ഒഴുകി വരുമോ? പിന്നെ ഇല്ല, വെള്ളം ഭയങ്കരമായിട്ട് ഒഴുകി. അവിടെ വലിയ കുഴിയായി. അടി കിട്ടാൻ മാത്രം കുഴിയായി. അങ്ങോട്ട് വേണ്ട, അവിടെ ഇവിടെ ഇവിടെ
<laughs>
അതന്നെ അതവിടെ കയ്യാലെ വന്നതാണ്.
അപ്പോൾ നമ്മുടെ പറമ്പിലോട്ട് കയറാനായിട്ട് വഴി ഈയിടെ വിട്ടിട്ടുണ്ട്. ഒരു മഴ പെയ്യാത്തതുകൊണ്ട് മണ്ണൊന്നും ഉറച്ചില്ലായിരുന്നു. നല്ല പാടായിരുന്നു ഇവിടെ കയറാനായിട്ട്. നല്ല കയറ്റം കൂടെയാണ്. അപ്പോൾ നമ്മുടെ എൻ്റെ പുതിയ ടയർ, നമ്മുടെ BF ഗുഡ്രിച്ചിൻ്റെ ടയറായതുകൊണ്ട് വണ്ടി നല്ല കൂളായിട്ട് കയറി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് വണ്ടി കയറി വന്നു. അപ്പോൾ നമുക്കിത് മാങ്ങ പറിക്കാനായിട്ട് ഇനി തുടങ്ങണം. മാങ്ങയും ചക്കയൊക്കെ പറിക്കാനുണ്ട്. എനിക്ക് നിറച്ച് മാങ്ങ കിടക്കണമെങ്കിൽ ഇത് പറിക്കണം. പിന്നെ മമ്മിയുടെ ആഗ്രഹപ്രകാരം ദേ ചക്ക ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ചക്കയും പറിച്ചുകൊണ്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ പപ്പയും ചേട്ടനും അനിയനും എല്ലാവരും ഉണ്ട്. എങ്ങനെയുണ്ട്? മധുരമുണ്ടോ?
മൂവാണ്ടൻ തന്നെ ഒരു
മൂവാണ്ടന്റെ മണം ഇവിടെ കുത്തിയപ്പോഴല്ലോ വണ്ടി.
മധുരമാണോ അടി?
നല്ല മാങ്ങ.
അത് സൂപ്പർ മാങ്ങ കേട്ടോ, ഇതില്ലാത്ത തന്നെ
ഞാൻ പൊങ്ങില്ലല്ലോ.
അത് ഒരു കല്ല്
നല്ല സൂപ്പർ ടേസ്റ്റ്. സന്നികൾ കയറാൻ പോകണോ?
അതായിരിക്കും.
ചെരുപ്പിനെ നിറം മാറിപ്പോയി,
ഉറപ്പായി പോയി.
ആഹാ, അങ്കിൾ ദേ കയറി തുടങ്ങി. അപ്പൻ ചക്ക ഇട്ടും തുടങ്ങി.
അതിനൊക്കെ എളുപ്പമുള്ള പണിയല്ലേ.
പടന്ന് ഇവിടെ വിടുത്തി കഴിഞ്ഞാൽ പടന്ന് പിന്നെ പൊടിയുണ്ടാവും.
വാ, ഇത് മൂത്തായിരിക്കില്ലേ?
മൂപ്പ് കുറഞ്ഞാ നല്ലത്. അതെല്ലാം മൂത്തായിരിക്കും. പുഴുങ്ങ മൂപ്പ് കുറഞ്ഞാ നല്ലത്. എന്റെ അടുത്ത് പിടിച്ചോളാം.
ആ, അതേ വരുന്നത്.
ആ ഇയാളാ മുകളിൽ കയറി കയറി കുലുക്കാവോ?
അപ്പം നമ്മൾ മാങ്ങ പറിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അതിന്റെ ആത്തങ്ങ് വലിച്ചിട്ടാ പറഞ്ഞത്.
അങ്കിൾ ഇത് മുകളിൽ കയറി പറിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, ഒരു കാര്യം ഈ കമ്പേല്
പടുതയിലേക്ക് ഇഷ്ടം പോലെ ചാടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ അങ്ങോട്ട് വലിച്ചിട്ടാ, ആ തല അങ്ങോട്ട് വലിച്ചിട്ടാ.
ആ അതും ആ നിങ്ങളെ ആ പടുത്ത അവിടെ തന്നെ പിടിച്ചോ.
പുറത്താടുന്ന അങ്ങനെ പിടിച്ചോ.
അത് സാരമില്ല, അവിടെ ഇറങ്ങി മണ്ണല്ലേ. കുലുക്കി ഇയാളെ കുലുക്കി.
ആടെ ഇടയിൽ വേണമെങ്കിൽ ചാടിയാ കുഴപ്പമില്ല. ആ കുലുക്കു.
ആ കുലുക്കിക്കോ. ആ
ആ
ആ
അങ്ങോട്ട് നല്ലോണം അങ്ങ് പിടിച്ച് കുലിക്കാൻ പറ്റില്ല, അല്ലാതെ ചാടി പോരും. തുള്ളി അങ്ങ് പോവാ.
ആ ഈ മണ്ണിൽ ചാടുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ലെന്നേ അതിന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സന്നികളെ, അപ്പുറ സൈഡ് വരാം. ഇനി ഈ സൈഡിലോട്ട് പോവാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഉണ്ട്. അത് ഇപ്പുറത്തോടെ പോയി.
അവിടെ ചാടണം.
ഈ സൈഡിലെ കയറ, എൻ്റെ സൈഡിലെ കയറണേ, എൻ്റെ സൈഡിലെ കയറണേ. ആ
ഞങ്ങളുടെ കൈയുടെ അവിടെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. ഈ കിടക്കുന്നുണ്ട്.
ആ വലിച്ചു പിടിച്ചു. ആ അഞ്ഞു കുലിക്കോ തന്നെ നിങ്ങളെ.
ആ
ആ അയ്യോ അയ്യോ, തല. ഇല്ല ഇല്ല ഇല്ല, തല ചടിയില്ല.
ഇത് പോട്ടോ, നോക്കി നോക്കണേ.
ആ
ഇതിന്റെ പടുതി കടി കയറി നിന്നാ മതി.
പോയി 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 പോയി.
ആ വെയിലത്തിട്ടേക്കണ്ട, വെയിലത്തിട്ട പുള്ളി.
ആ അടിപൊളി, ഈ സെറ്റപ്പ് കൊള്ളാലോ. അങ്കിളിൻ്റെ ഈ സെറ്റപ്പ് കൊള്ളാം കേട്ടോ. ഇനി കയറെങ്ങനെ അഴിച്ചെടുക്കുന്നത്?
അത് ഒരു തലപ്പിട്ട് വെച്ചാൽ ഊരു.
ആണോ?
ആ കയറെ കെട്ടിച്ചുണ്ടോ ചാക്ക് ഒരെണ്ണം കെട്ടിച്ച് ഒരു കൂടി വള്ളി എടുത്ത് വള്ളി അതിന്റെ സൈഡിൽ പുറത്തേക്ക് വരുവാണെങ്കിൽ
കമ്പ് വേണോ?
ചെറിയ കമ്പോളം തല്ലി പറിക്കാം.
എവിടെ കിട്ട കാണുമായിരിക്കില്ലേ താഴെ?
അതിനെ കമ്പ് അയച്ച കമ്പ് അവിടെ കൊണ്ടതാണ്.
അമ്മ
അപ്പനാണെങ്കിൽ അപ്പനെക്കാളും വലിയൊരു ചക്ക എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അങ്കിളാണെങ്കിൽ കൂളായിട്ട് ഇത് മരത്തിൻ്റെ മുകളിൽ കയറി കേട്ടോ. ഏറ്റവും മൂത്ത അങ്കിളാണ് മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ കുറേ കുലുക്കി പറിക്കാന്നുള്ളതെല്ലാം പറിച്ചു. ഇനി കൈ കൊണ്ട് പറിക്കാന്നുള്ളത് ഈ ചാക്കിനകത്തേക്ക് പറിച്ചുകൊണ്ടിരിക്കണു. ഞാൻ മാത്രം മാങ്ങ പറിക്കാൻ അവിടെ താഴെ ഉള്ളതുകൊണ്ട് ഞാൻ പറിക്കാൻ മടുത്തു. ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാൻ നിർത്തിയേക്കുവാണ്. അങ്കിളിൻ്റെ ഈ ടെക്നോളജിയും കൊള്ളാം കേട്ടോ. താഴെ നിന്ന് കയറെറിഞ്ഞ് മരത്തിൻ്റെ ടോപ്പിലേക്ക് ഇടുന്നു. അപ്പോൾ മരത്തിൽ കയറേണ്ട ആവശ്യമില്ല. മരത്തിൽ കയറിയാലും അറ്റത്തേക്ക് പോയി നമുക്ക് പറിക്കാൻ പറ്റില്ലല്ലോ. വാവ്, മഴ പെയ്യുന്ന പോലെ കേട്ടോ മാങ്ങാപ്പഴം വീഴുന്നത്. അടിപൊളി. സെറ്റപ്പൊക്കെ ഏതെങ്കിലും സ്കൂളിലും കോളേജിലൊക്കെ പഠിപ്പിച്ചായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു
ഈ രണ്ടുമൂന്നേ ഉള്ളൂ, അത് വീട്ടിൽ പറിക്കാം.
അല്ലേ?
വലിയ കയറി തന്നെ ഉടക്കി വിടും.
ആ ഹാ ഹാ.
പേര് വെച്ച് വലിയ മങ്ങളിടാ.
അപ്പോൾ അങ്കിളിൻ്റെ ഈ സെറ്റപ്പ് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നല്ല കേട്ടോ, അങ്കിൾ തന്നെ തന്നെ ഉണ്ടാക്കിയതാണ്.
അതെല്ലായിടത്തും ഉള്ളതായില്ലേ, വീട്ടുകാരെല്ലാം വന്നു ഉള്ളതായി.
അതെ അല്ലേ? ഒരു പഴയ ചിറ്റികയിൽ ഒരു വെയിറ്റ് ഉണ്ട്. ഇത് വെച്ച് മുകളിലോട്ട് എറിയും. അപ്പോൾ ശേഖരത്തിൽ പോയി കുടുങ്ങിയിട്ട് വെയിറ്റ് കാരണം താഴോട്ട് വരും. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും പിടിച്ചിട്ട് നമ്മളാണ് കുലുക്കുന്നത്. എന്നിട്ട് അഴിച്ചെടുക്കാനായിട്ട് ഓപ്പോസിറ്റ് ഇത് പിടിച്ച് വലിച്ചാൽ മതി. അപ്പോൾ അറ്റത്ത് ഇപ്പുറത്തെ കയറിൻ്റെ അറ്റത്ത് ഒന്നുമില്ലല്ലോ. അപ്പോൾ കൂളായിട്ട് അഴിഞ്ഞും പോരും. അപ്പനാണെങ്കിൽ അവിടെ ഒരു തോട്ടി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഇല്ലി കൊണ്ടൊരു തോട്ടി. ഡാഡിയുടെ സെറ്റപ്പ് എന്താ ഡാഡി? ഇത്
കാണിച്ചുതരാം.
സ്പെഷ്യൽ ടൈപ്പ് കത്തിയാണ്. വള്ളിയുണ്ട്. വള്ളിയെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇത് വന്ന് കട്ടാവും.
ഞാനിപ്പോ ചക്കയൊക്കെ അങ്ങനെ ഇട്ടേ.
ആ ഹാ.
കൊടുക്കട്ട വീഴ്ച.
തോട്ടിക്ക് വെയിറ്റ് ആയല്ലേ?
ആ ആയി, എളുപ്പമായി എളുപ്പമായി.
ആ വലിച്ചേ.
വലിക്കട്ടെ? ആ, ഈ സെറ്റപ്പ് കൊള്ളാലോ. അപ്പനുണ്ടാക്കി തോട്ടിയിലിട്ടിരിക്കുന്ന ഈ റോപ്പ് നമ്മുടെ വിഞ്ചിൻ്റെ റോപ്പാണ്. 12,000 LBS 6 ton വലിക്കുന്ന റോപ്പാണ്. അത് വെച്ചാണ് നമ്മൾ ചക്കിയിട്ടുകൊണ്ടിരിക്കുന്നത്.
അതിനാ തള്ള മൂത്ത
തോട്ടി കുറച്ച് ഹെവി ആയതുകൊണ്ട് നമ്മുടെ മലയിലൊക്കെ ചക്ക പറിക്കുമ്പോണ്ടല്ലോ, ചക്ക എങ്ങനെ ഓർമ്മ താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് എടുക്കാൻ പോകണമെങ്കിൽ 1 കിലോമീറ്റർ താഴോട്ട് പോകേണ്ടി വരും.
അങ്കിള് വീണ്ടും കുലുക്കി. ഞാൻ പറക്കിയെടുത്തെടുത്ത സ്ഥലത്തോട്ട് വീണ്ടും ഒന്നുകൂടെ പോയി ഇപ്പോൾ പറക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ ഞാൻ പറക്കി തീർന്ന് വന്നായിരുന്നു. കുലുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും എല്ലായിടത്തും വീണ്ടും മാങ്ങയായിട്ടുണ്ട്. മാങ്ങ പറക്കി ഇവിടെ നിർത്തുകയാണ്. കാരണം ഒരു ചാക്ക് വലുത് 1 2 3 ചാക്ക് നിറയെ മാങ്ങയായിരുന്നു കേട്ടോ നമുക്ക്.
ഇത് നല്ല പത്ത്
അല്ല, ഇവിടെ
അപ്പോൾ അതുകൊണ്ട് ഇനി ഒത്തിരി പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് പെട്ടെന്നെല്ലാം കൂടെ പഴുത്തങ്ങ് പോകും.
ഇത് പിടിച്ചു,
ഇനി ഇതിൽ പറിക്കാൻ കിടപ്പുണ്ട്. ഇനി വേറെ ഇത് ഒറ്റ മാവേലാട്ടോ നമുക്ക് ഇത്രയും മാങ്ങാന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു 8-10 മാവേല മാങ്ങ പറിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഇതുകൊണ്ട് നമ്മൾ ഇന്നത്തെ അങ്ങ് നിർത്തുവാണ്. അപ്പോൾ നമ്മുടെ എൻഡവറിൻ്റെ ബാക്കിൽ ഇഷ്ടം പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അത് 2 ചാക്ക് നിറച്ച് കയറ്റി വെച്ചിട്ടും ഇനി ഇഷ്ടം പോലെ നമ്മുടെ ബാക്കിയുള്ള ചക്കയും കൂടെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ മാങ്ങയും ചക്കയും എല്ലാം കൂടെ നമ്മുടെ വണ്ടി ഫുള്ളാക്കിയിട്ടുണ്ട്. അങ്കിൾമാരും ഡാഡിയും എല്ലാം കൂടെ കൂടി നല്ല അടിപൊളി പണിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ളതായതുകൊണ്ട് ഇന്നത്തെ പണി നമ്മൾ നിർത്തി. ഇനി അടുത്ത പ്രാവശ്യം ഒരു വരവും കൂടെ വരുന്നുണ്ട് ബാക്കിയുള്ളത് കൂടെ പറിക്കാനായിട്ട്.
നല്ല ചൂടുണ്ടായിക്കല്ലേ
തീ പോലത്തെ ചൂടാ.
അല്ലേ?
അപ്പനും അങ്കിൾമാരെല്ലാം കൂടെ അടുത്തൊരു വലിയ മരം നിൽപ്പുണ്ട് കേട്ടോ. അതിലേക്കൊക്കെ എങ്ങനെ കയറുന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പപ്പയുടെ മൂത്തേട്ടൻ ഈ മരത്തിൽ ഇത്രയും ഫാസ്റ്റായിട്ട് കയറിപ്പോയത് ഇപ്പോഴത്തെ എന്നെ പോലുള്ള തലമുറയിലുള്ള ആൾക്കാരെയൊക്കെ നാണം കെടുത്തുന്ന ഒരു പരിപാടിയായിപ്പോയി. നമ്മൾ വലിയ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വന്നിട്ട് അങ്കിൾ ചുമ്മാ ഒരു കയറ് വിട്ട് കണ്ടോ ഒറ്റയടിക്കാൻ കയറിപ്പോയി. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത മാവിൽ ഇതേ നിറച്ച് മാങ്ങ കിടക്കുവാണ്. അപ്പോൾ നമ്മളിനി ഇന്നത് പറിക്കുന്നില്ല, ജസ്റ്റ് ഇപ്പം എൻ്റെ ചോട്ടി കിടക്കുന്ന മാങ്ങകളെല്ലാം ദേ പറക്കിയെടുക്കുന്നുള്ളൂ. മീൻസ് ഞങ്ങൾ ഇവിടുന്നും ഡാഡി ഇവിടുന്ന് മാങ്ങ കിട്ടിയോ?
മായ പുളിയുണ്ട് തിരൂരൂന്ന് ദൂരം.
അതിലെ പഴം ചോട്ടി കിടന്നു.
അത് പറക്കിയെടുത്തേക്കണ മാങ്ങ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്ക് മാറ്റി വെച്ചേക്കുവാണ്.